അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. ഫിഖ്ഹ് പാഠം നൂറ്റി അറുപത്തി ഒൻപത്. വിസർജന വേളയിൽ പാലിക്കേണ്ട ഒട്ടനേകം മര്യാദകൾ മഹാന്മാരായ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് വിസർജിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദന്തശുദ്ധീകരണം വരുത്താൻ പാടില്ല, അഥവാ മിസ്വാക്ക് ചെയ്യാൻ പാടില്ല. മിസ്വാക്ക് ചെയ്യുന്നത് ഒരിക്കലും മലമൂത്ര വിസർജനം നടത്തുന്ന സമയത്ത് ആകരുത്. ഒരേ സമയത്ത് രണ്ടും നടത്തി സമയം ലാഭിക്കുക എന്ന മനോഭാവത്തിൽ ചില ആളുകളെങ്കിലും വിസർജിച്ചു കൊണ്ടിരിക്കുമ്പോൾ മിസ്വാക്ക് ചെയ്യുന്നവരുണ്ടാകും. അത് ശരിയല്ല. ഫത്ഹുൽ മുഈൻ അടക്കമുള്ള എല്ലാ കിതാബുകളിലും വിസർജന വേളയിൽ മിസ്വാക്ക് ചെയ്യാതിരിക്കണം, അതാണ് അദബ് എന്ന് പ്രത്യേകം രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. എന്നു മാത്രമല്ല, ഇആനത്തു ത്വാലിബീനിൽ കാണും ഐ അന്നഹു യൂരിസുൻ നിസ്യാൻ കമാ നസ്സ അലൈഹി ഫി ശർഹിൽ ഉബാബ്. അങ്ങനെ വിസർജിച്ചു കൊണ്ടിരിക്കുമ്പോൾ മിസ്വാക്ക് ചെയ്യുന്ന ആളുകൾക്ക് മറവി അസുഖം ഉണ്ടായിത്തീരും. വലിയ മറവി കൊണ്ട് അവരെ പരീക്ഷിക്കപ്പെടും. അപ്രകാരം തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊന്നാണ് വിസർജ്യത്തിലേക്ക് തുപ്പാതിരിക്കുക എന്നുള്ളത്. വിസർജ്യത്തിലേക്ക് തുപ്പുന്നത് ശരിയല്ല. അങ്ങനെ തുപ്പുന്ന ആളുകൾക്ക് അതിനാൽ പല തരത്തിലുള്ള ആഫത്തുകൾ വന്നു ചേരും. മാത്രമല്ല, ആരാധനകളിൽ വസ്വാസ് ഉണ്ടാക്കി തീർക്കുന്ന ഒരു ഏർപ്പാടാണ് വിസർജ്യത്തിലേക്ക് തുപ്പുക എന്നുള്ളത്.
അങ്ങനെ തുടങ്ങി പലതരത്തിലുള്ള പരീക്ഷണങ്ങളും അത്തരം ആളുകൾക്ക് നേരിടേണ്ടി വരും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. വിസർജ്യ വസ്തുവിലേക്ക് നോക്കുന്നതും ശരിയല്ല. വിസർജ്യ വസ്തുവിലേക്ക് നോക്കാതിരിക്കുകയാണ് വേണ്ടത്. വിസർജ്യ വസ്തുവിലേക്ക് നോക്കുന്ന ആളുകൾക്കും പല്ല് മഞ്ഞളിച്ചു പോവുക പോലെയുള്ള പരീക്ഷണങ്ങൾ ഉണ്ടായിത്തീരും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായി മഹാന്മാരായ ഫുഖഹാ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. അപ്പോൾ വിസർജിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചു വേണം, അദബുകൾ പാലിച്ചു വേണം. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഇത്തിബാഅ്. അല്ലാഹു സുബ്ഹാനഹു വതആല എല്ലാ മേഖലയിലും മുത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇത്തിബാഅ് ചെയ്തുകൊണ്ട് ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.